BSNL എന്ന കമ്പനിക്ക് ഇന്ത്യക്കാർക്കിടയിൽ പ്രത്യേകിച്ച് ആമുഖത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യയിൽ ഇപ്പോഴുള്ള ടെലികോം കമ്പനികളിൽ ശക്തരായ ഒരു കൂട്ടരാണ് BSNL. അതും മറ്റ് സ്വകാര്യ കമ്പനികളോട് നേരിട്ട് ഏറ്റുമുട്ടി വിപണിയുടെ ഒരു നല്ല ശതമാനം കൈയടക്കി വെച്ചിരിക്കുന്ന BSNL ചില്ലറക്കാരല്ലെന്ന് തന്നെ പറയാം. അവരുടെ ഉപഭോക്തൃ അടിത്തറ തന്നെ അതിന് ഉദാഹരണമാണ്. പറഞ്ഞു വന്നത് BSNL നമുക്കിടയിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കി എടുത്തു എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ മറ്റെല്ലാ കമ്പനികളും അവരുടെ ലാഭത്തിനായി നിരക്ക് വർധന നടപ്പിലാക്കിയപ്പോൾ അതിനൊന്നും മുതിരാതെ ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകിയ ഏക കമ്പനിയാണ് BSNL. അതുകൊണ്ട് തന്നെ BSNL പ്ലാനുകൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു താല്പര്യം തോന്നുക പതിവാണ്. ബജറ്റ് ഫ്രണ്ട്ലി എന്ന വാക്കിനോട് ശരിക്കും നീതി പുലർത്തുന്ന പ്ലാനുകൾ മാത്രമാണ് BSNL അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരനും പണക്കാരനും ഒരുപോലെ താങ്ങാവുന്ന പ്ലാനുകൾ ആനുകൂല്യങ്ങളും അവർ നൽകുന്നു. അത്തരത്തിൽ അടുത്ത കാലത്തായി കമ്പനി അവതരിപ്പിച്ച 200 രൂപയിൽ താഴെ മാത്രം നിരക്ക് വരുന്ന ചില പ്ലാനുകൾ നമുക്കിന്ന് ഒന്ന് പരിചയപ്പെടാം. 107 രൂപയുടെ പ്ലാൻ. 35 ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് ഈ പ്ലാൻ വരുന്നത്. ആകെ 3 GB high speed data ഇതിലുണ്ടാകും. അതിനുശേഷം ഡാറ്റ വേഗത 40 kbps ആയി കുറയും. ഇതിൽ 200 മിനിറ്റ് സൗജന്യ വോയിസ് കോളുകളും അതും നാഷണൽ റോമിംഗ് ഉൾപ്പെടെ. സൗജന്യ ഉപയോഗത്തിന് ശേഷം ഡാറ്റകൾക്ക് കോൾ, SMS നിരക്കുകൾ ബാധകമാണ്. അടുത്തതായി 141 രൂപയുടെ പ്ലാൻ. പ്രതിദിന ഡാറ്റ ആവശ്യമുള്ള ഉപഭോക്താക്കൾക്ക് ഈ പ്ലാൻ 30 ദിവസത്തേക്ക് 1.5 GB ദിവസം എന്ന നിരക്കിൽ വാഗ്ദാനം ചെയ്യുന്നു. ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാത്ത കോളുകളും 200 SMS-ഉം ഇതിൽ ഉൾപ്പെടുന്നു. പ്രതിദിന പരിധികൾ തീർന്നതിന് ശേഷം ഡാറ്റയോ SMS-ഓ ലഭ്യമല്ലെന്ന് മാത്രം. 147 രൂപയുടെ പ്ലാൻ. ഈ പ്ലാനിലൂടെ company 10 GB high speed data വാഗ്ദാനം ചെയ്യുന്നു. അതിനുശേഷം വേഗത 40 kbps ആയി കുറയുന്നു. റോമിംഗ് ഉൾപ്പെടെ അൺലിമിറ്റഡ് കോളുകളും ഇതിൽ ഉൾപ്പെടുന്നു. വാലിഡിറ്റി 30 ദിവസമാണ്. ഒരു മാസത്തെ വാലിഡിറ്റി ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നോ പറയുക, അല്ലേ? ഇനി 149 രൂപയുടെ പ്ലാൻ. ഈ പ്ലാന് 28 ദിവസത്തേക്ക് 1 GB ഒരു ദിവസം, പരിധിയില്ലാത്ത വോയിസ് കോളുകൾ, 100 SMS എന്നിവ നൽകുന്നു. നിലവിലെ സാഹചര്യത്തിൽ മറ്റേത് കമ്പനി എടുത്താലും ഇത്രയും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ബജറ്റ് അവബോധമുള്ള ഉപഭോക്താക്കൾക്ക് ഒരു മികച്ച ഓഫർ തന്നെയാണ് ഇതെന്ന് തറപ്പിച്ചു പറയാം.